ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ മൂന്ന് നാല്, വിവരണം രണ്ട്. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ സൗഫ തഅലമൂൻ, വേണ്ട, പിന്നീട് നിങ്ങൾ അറിയും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും വേണ്ട, പിന്നീട് നിങ്ങൾ അറിയും. ഈ രണ്ടായത്തുകളുടെ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വിവരണത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുമ്പോൾ ഈ രണ്ടായത്തുകളിലും ആവർത്തിച്ചു വരുന്ന ആ ഭാഗങ്ങളെക്കുറിച്ചുള്ള ഒരു സംശയം നമ്മുടെ മനസ്സിലേക്ക് വരാം. എന്തുകൊണ്ട് ഈ ആവർത്തനം? വിശുദ്ധ ഖുർആനിലെ ആവർത്തനങ്ങളെല്ലാം തന്നെ സ്വോദ്ദേശ്യപരമാണ്, അതിനതിൻ്റെതായ അർത്ഥങ്ങളുമുണ്ട്. ഇവിടെ ഈ ആവർത്തനത്തെ രണ്ട് നിലക്കാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന്, പറയപ്പെടുന്ന വിഷയത്തെ, അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തെ ഊന്നി പറയുക എന്ന ഉദ്ദേശത്തോടു കൂടി, ഉറപ്പിച്ച് പറയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആവർത്തനം വന്നിട്ടുള്ളത് എന്നതാണ്. തഅക്കീദിന് വേണ്ടി വന്നു എന്നാണ് അറബിയിൽ പറയുമ്പോൾ അതിനെക്കുറിച്ച് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളത്. ആണല്ലോ, വേണ്ട, പിന്നീട് അടുത്ത് അടുത്ത് തന്നെ നിങ്ങൾ അറിയും, പിന്നെയും വേണ്ടട്ടോ, അടുത്ത് തന്നെ നിങ്ങൾ അറിയും എന്നിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ അനുവർത്തിച്ചിരിക്കുന്ന, നിങ്ങൾ പിന്തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ നിലപാട്, തകാസുർ എന്ന നിലപാട്, ആ നിലപാടിൽ നിന്ന് നിങ്ങൾ മാറി സഞ്ചരിക്കണം. ഇതാ നിങ്ങളുടെ ഈ നിലപാട് ശരിയല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയം, ഒരു സന്ദർഭം വരാനുണ്ട് എന്നൊരു ബോധം നിങ്ങൾ നിലനിർത്തണം എന്നാവശ്യപ്പെടുവാൻ, വരാനിരിക്കുന്ന ആ സമയം എന്ന് പറയുന്നത്, ആ സന്ദർഭം എന്ന് പറയുന്നത് ഉറപ്പായും സംഭവിക്കുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ ഈ ആയത്ത്, രണ്ട് ആയത്തുകളിലും നമുക്ക് ഒരേ പദങ്ങൾ കാണാൻ കഴിയുന്നത്.
ഖുർആൻ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് നമ്മൾ സൂറത്തുൽ ആസുർ പഠിച്ചപ്പോൾ ഈമാൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആഖിറത്ത് എന്ന് പറയുന്നത് മുഖ്യമായൊരു വിഷയമാണ്. ഈ മുഖ്യ വിഷയത്തെ തൗഹീദാകട്ടെ റിസാലത്താകട്ടെ ആഖിറത്താകട്ടെ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈ മുഖ്യ വിഷയം ആവർത്തിച്ച ചർച്ചയ്ക്ക് വിഷയമായിട്ടുണ്ട്. ഒരു വിശദീകരണം അങ്ങനെയാണ്, കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. രണ്ടാമത് വന്നൊരു വിശദീകരണം, ഈ രണ്ടായത്തുകളും നമ്മുടെ കാഴ്ചയിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് ആവർത്തനമായി അനുഭവപ്പെടുന്നുവെങ്കിലും ഇതിന്റെ യഥാർത്ഥ വിശദീകരണങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ ഇത് ആവർത്തനമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇമാം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കല്ലാ സതഅലമൂന ഫിൽ ഖുബൂരി സുമ്മ കല്ലാ സതഅലമൂന ഫിൽ ബഅസി എന്നാണ് വിശദീകരണം കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾ വേണ്ട, നിങ്ങൾ ഖബറുകളിൽ വെച്ച് അറിയും അടുത്തു തന്നെ, പിന്നെയും വേണ്ട, നിങ്ങൾ പുനരുത്ഥാന നാളിൽ യൗമുൽ ഖിയാമയിൽ അന്ത്യനാളിൽ നിങ്ങൾ അറിയുക തന്നെ ചെയ്യും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന് ഖബറിൽ വെച്ചാണെങ്കിൽ മറ്റേത് നാളെ അന്ത്യദിനത്തിൽ യൗമുൽ ബഅസിന്റെ അന്ന് പുനരുത്ഥാന നാളിൽ എല്ലാവരെയും പുനരുജ്ജീവിപ്പിക്കുന്ന നാളിൽ അറിയും എന്നതാണ് ഉദ്ദേശം. ഒന്നാമത്തെ ആയത്ത് ഖബറിലാണെങ്കിൽ മറ്റേത് യൗമുൽ ഖിയാമയെ ബന്ധപ്പെടുത്തിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് വിശദീകരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഈ രണ്ട് വിശദീകരണങ്ങളും നമ്മളെ മനസ്സിൽ വെക്കുക. കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഈ രണ്ടായത്തുകളിലൂടെ? ഞാനത് നേരത്തെ പറയുകയുണ്ടായി, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. വിജയത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും നിദാനം എന്ന നിലക്ക് നിങ്ങൾ തകാസുറിനെ കാണുന്നുണ്ടെങ്കിൽ, തകാസുർ എന്ന് പറയുന്നത് ഖുർആൻ ഇവിടെ അവതരിപ്പിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പഠിപ്പിക്കുന്നത് അതൊരു ദൗർബല്യവും ചാപ്പല്യവുമായിട്ടാണ്. പക്ഷെ നിങ്ങൾ അതിനെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി തകാസുർ എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ മുഖമുദ്ര എന്ന നിലക്ക് ആ നിലപാടുമായി മുന്നോട്ട് പോകുന്നുവെങ്കിൽ നിങ്ങളുടെ ഈ ധാരണ, നിങ്ങളുടെ ഈ നിലപാട് അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു നാൾ വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എന്തായിരിക്കും അനന്തരഫലം എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറയുന്നത് ഭൗതിക ജീവിതം മാത്രമല്ലല്ലോ, മരണാനന്തര ജീവിതത്തിന്റെ ആവശ്യത ആവശ്യകതയെക്കുറിച്ചൊക്കെ തന്നെ ബോധ്യപ്പെട്ടവനാണ് വിശ്വാസി. അപ്പൊ ആ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധം എന്ന് മനുഷ്യന് നഷ്ടപ്പെടുന്നുവോ, മരണാനന്തരം ഞാൻ എന്റെ ജീവിതത്തെക്കുറിച്ച്, ഞാൻ എന്റെ എല്ലാത്തിനെ സംബന്ധിച്ചും ഉത്തരം ബോധിപ്പിക്കേണ്ടവനാണ് എന്നൊരു ബോധം മനുഷ്യനിന്ന് നഷ്ടപ്പെടുന്നുവോ, അന്ന് മനുഷ്യൻ മനുഷ്യനല്ല മനുഷ്യനല്ലാതായിത്തീരുന്നു. അവനിലെ മാനുഷികമായ മൂല്യങ്ങളും മാനുഷികമായ കാര്യങ്ങളും ധാർമ്മികമായ മൂല്യങ്ങളും വളർത്തുന്നതിന് പകരം അവന്റെ ഭൗതികമായ സാഹചര്യങ്ങളുടെ വളർച്ചയെ സംബന്ധിച്ചു മാത്രമുള്ള ചിന്തയിൽ അവൻ മുഴുകിപ്പോകുന്നു. അതാണല്ലോ തകാസുർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ രണ്ടായത്തുകളിലൂടെ ഭീഷണിപ്പെടുത്തുകയാണ്, നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾ അറിയും കേട്ടോ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും കേട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ടതില്ല നിങ്ങൾ സ്വീകരിച്ച നിലപാട് ശരിയാണ് എന്ന്. അപ്പൊ നമ്മളോട് അള്ളാഹു ഈ ചോദിക്കുന്ന, അള്ളാഹു നമ്മെ നമ്മോട് മുന്നറിയിപ്പ് നൽകി ഈ ആയത്തിലൂടെ പറയുന്ന ഈ രണ്ടായത്തുകൾ മുന്നിൽ വെച്ചുകൊണ്ട് എന്റെ ജീവിതത്തെ ഞാൻ പരിശോധിക്കേണ്ടതുണ്ട്, നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണബോധവും പരലോക ചിന്തയും പരലോകത്തുള്ള വിചാരണയെക്കുറിച്ചുള്ള ചിന്തയും നിലനിർത്തുന്ന ഒരു ജീവിതം നയിക്കാൻ നാം ഏവരെയും സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.